പിന്നെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. കോടതി നിരീക്ഷണം നടത്തിയതുപോലെ ഇത് ആദ്യത്തെ കുറ്റകൃത്യമല്ല ചെയ്തത്. ഇതിനു മുമ്പ് തന്നെ ആസൂത്രിതമായിട്ട് ഈ കുറ്റകൃത്യത്തിലേക്ക് പലതും പരാജയപ്പെട്ടിട്ട് അവസാനം വിജയിച്ച ഒരു കുറ്റകൃത്യമാണ് ഈ പിന്നെ കഷായം കൊടുത്ത് കൊല്ലുക എന്നുള്ളത്. അപ്പം പിന്നെ എങ്ങനെ പോലീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുമ്പോൾ നേരിടണമെന്നും എങ്ങനെ അന്വേഷണത്തെ പിന്നെ വഴിതിരിച്ചു വിടണം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ച് ആലോചിച്ചുറപ്പിച്ച് അതിന് കൂട്ടത്തിലുള്ള ആളുകളെ ഉപയോഗിക്കാൻ വരെ ശ്രമിച്ചിരുന്നു. ഒരു കുടുംബത്തിലൊരു പിന്നെ ബന്ധുവായ ഒരു യുവതിയെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പിന്നെ പോലീസിനോട് പറയണമെന്ന് ചട്ടം കിട്ടിയിരുന്നു. അതുപോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവറെ പിന്നെ കൊടുത്തപ്പോഴും അയാൾക്ക് ഇങ്ങനത്തെ അസ്വാസ്ഥ്യം ഉണ്ടായി എന്ന് തെറ്റായി പറഞ്ഞിരുന്നു. അയാൾക്ക് പക്ഷെ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും പിന്നെ ഗ്രീഷ്മ ചെയ്തിരുന്നു. ഒരു ക്രിമിനൽ ആയിട്ടുള്ളൊരു വ്യക്തി വളരെ പ്ലാൻഡായിട്ട് ഒരു ക്രൈം ചെയ്യുന്ന അതേ ആസൂത്രിതമായിട്ട് തന്നെയാണ് ഈ പിന്നെ പെൺകുട്ടി ചെയ്തത്.